സീസണിലെ രണ്ടാം എവേ ഗെയിമിൽ ലാസ്റ്റ് ഗെയിമിലെ സെയിം ഇലവനുമായിട്ടാണ് Kerala Blasters കളിക്കാൻ ഇറങ്ങിയത്. ഫോർവേഡ് ലൈനിൽ Rahul K P, Jesus Jimenez, Noah Sadaoui combo എത്തിയപ്പോൾ ഡാനിഷിന് മറ്റൊരു അവസരം കൂടി നൽകിയ മാച്ചായിരുന്നു ഇത്. രണ്ട് ഹാഫും വ്യത്യസ്തമായി ചർച്ച ചെയ്യേണ്ടതാണ് ഈ ഗെയിമിൽ. ഫസ്റ്റ് ഹാഫിലെ ആദ്യ ഇരുപത് മിനിറ്റ് സീസണിൽ ഇതുവരെ ബ്ലാസ്റ്റേഴ്സ് എന്ന ടീമിൽ നിന്ന് പുറത്തു വന്ന ഏറ്റവും മികച്ച ഗെയിം പ്ലേ ആണെന്നാണ് എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ. ഒരു ടീമായുള്ള കോർഡിനേഷൻ നമ്മൾ ഈ ഹാഫിൽ കണ്ടു. പ്രത്യേകിച്ചും ഫോർവേഡ് താരങ്ങൾ തമ്മിലുള്ള കെമിസ്ട്രിയും മിഡ്ഫീൽഡേഴ്സിന്റെ പാസസ് കൃത്യമായി റീഡ് ചെയ്യുന്ന ഫോർവേഡ് താരങ്ങളുടെ കോമ്പിനേഷൻസും. ഇതിൽ വീക്ക് ലിങ്കായി പലപ്പോഴും തോന്നിയത് ഡാനിഷ് ഫാറൂഖ് എന്ന പ്ലെയർ ആയിരുന്നു. ഈ ഗെയിം പ്ലേയുടെ റിസൾട്ടും ഫസ്റ്റ് ഹാഫിൽ തന്നെ ടീമിന് കിട്ടി. പതിനെട്ടാം മിനിറ്റിൽ ഹീസസ് ഹിമിനസിന്റെ പെർഫെക്റ്റ്ലി സെറ്റ് ചെയ്ത ബോളിൽ നവോ സദോയുടെ കൂൾ ഫിനിഷ്. തുടർച്ചയായ മൂന്നാം ഗെയിമിലും ബ്ലാസ്റ്റേഴ്സിനായി ഗോൾ കണ്ടെത്താൻ സാധിച്ചു സദോയി എന്ന താരത്തിന്, അതും back to back away goals. മിനിറ്റുകൾക്ക് ശേഷം ഹിമിനസും സ്കോർ ചെയ്തു. ഇത്തവണ അസിസ്റ്റ് ചെയ്തതാകട്ടെ സദോയും. ഈ രണ്ട് താരങ്ങൾ തമ്മിലുള്ള ഈ അണ്ടർസ്റ്റാൻഡിംഗ് മുന്നോട്ടുള്ള ഗെയിമുകളിൽ വലിയ പോസിറ്റീവാണ് ബ്ലാസ്റ്റേഴ്സിന്. ഇതിൽ പ്രത്യേകിച്ചും എടുത്തു പറയേണ്ടത് ഹിമിനസിന്റെ ആ ഗോൾ നേടാൻ ബോക്സിലെടുത്ത ഫസ്റ്റ് ടച്ച് ആണ്. പെർഫെക്റ്റ് സ്പാനിഷ് താരങ്ങളുടെ ടെക്നിക്കാലിറ്റി. നെക്സ്റ്റ് സെക്കൻഡിൽ തന്നെ റൈറ്റ് ഫുട്ടിൽ ഷോട്ടും ഗോളും. ഇന്ത്യൻ കണ്ടീഷൻസും ടീമുമായി അഡാപ്റ്റ് ചെയ്ത് വരുന്ന സൂചനയുണ്ട് ഹിമിനസിന്റെ ഫസ്റ്റ് ഹാഫ് പെർഫോമൻസ്. അറ്റാക്കിങ്ങിൽ ബെറ്റർ ആയിരുന്നെങ്കിലും ബാക്ക് ലൈനിൽ കുറച്ച് ഷേക്കിയായിരുന്നു ബ്ലാസ്റ്റേഴ്സ്. മറുഭാഗത്ത് ഒഡീഷ ഡിഫൻസും കുറച്ച് ഷേക്കിയായി തോന്നി. ഇരുപത്തൊമ്പതാം മിനിറ്റിൽ അൺഫോർച്ചുനേറ്റായി വന്ന കോഫിന്റെ ഓൺ ഗോൾ കളിയുടെ ഗതി ശരിക്കും തിരിച്ചു. ഇതിൽ വലിയൊരു പാർട്ട് സച്ചിന്റെ ഗ്രൗണ്ട് ഷോട്ട്സ് കീപ്പ് ചെയ്യുന്ന ഒരു വലിയ പോരായ്മ തന്നെയാണെന്ന് തോന്നി. ഈ മിസ്റ്റേക്കിൽ അദ്ദേഹത്തെ ക്രിറ്റിസൈസ് ചെയ്യേണ്ട ആവശ്യകത ശരിക്കുമില്ല. ഫസ്റ്റ് ഹാഫിൽ പിന്നീട് എടുത്തു പറയേണ്ട പെർഫോമൻസ് വന്നത് രാഹുൽ കെ പിയിൽ നിന്നാണ്. Very good half for him. ആ പഴയ കോൺഫിഡൻ്റ് ആയ രാഹുൽ കെ പിയുടെ ഗ്ലിംസസ് ഉണ്ടായിരുന്നു ഫസ്റ്റ് ഹാഫിലെ ഗെയിമിൽ. ഡിഫൻഡേഴ്സിനെ ടേക്ക് ഓൺ ചെയ്യുന്നതിലും സ്പീഡുമെല്ലാം നന്നായി ഈ ഗെയിമിൽ രാഹുലിന്റെ സൈഡിൽ നിന്ന് വന്നു. പ്രത്യേകിച്ചും ബോക്സിലേക്കുള്ള രണ്ട് മൂന്ന് ക്ലെവർ റൺസും രാഹുലിന്റെ സൈഡിൽ നിന്നുണ്ടായിരുന്നു. രണ്ട് ഗോൾ ലീഡ് നേടിയിട്ടും അത് കീപ്പ് ചെയ്യാൻ സാധിക്കാതെ ടീമിനൊരു വലിയ കൺസേൺ ആണ്. ഇതുപോലെയുള്ള സിറ്റുവേഷൻസിൽ ടീമിനെ മോൾഡ് ചെയ്തെടുക്കുക എന്നതാണ് സ്റ്റാറയുടെ ചലഞ്ചുകളിൽ ഒന്നും. സെക്കൻഡ് ഹാഫിലേക്ക് വരുമ്പോൾ ബ്ലാസ്റ്റേഴ്സിന്റെ സബ്സ്റ്റിറ്റ്യൂഷൻ വന്നത് അറുപത്തി ഒമ്പതാം മിനിറ്റിലാണ്. ഈ പ്ലേയിങ് ലെവനിൽ സ്റ്റാറയുടെ കോൺഫിഡൻസ് ആണ് ഇത് ശരിക്കും കാണിക്കുന്നത്. സെക്കൻഡ് ഹാഫ് തുടങ്ങിയതും നല്ല രീതിയിലാണ് ബ്ലാസ്റ്റേഴ്സ്. ആദ്യം തന്നെ ഹിമിനസിന്റെ ഒരു ആക്രോബാറ്റിക് അറ്റംപ്റ്റും ഉണ്ടായിരുന്നു. കോഫ് രാഹുൽ കെ പിക്ക് പകരം ലൂണ അസർ പിന്നീടെത്തി. സെക്കൻഡ് ഹാഫിൽ എനിക്ക് ശ്രദ്ധ ആകർഷിച്ചത് നമ്മുടെ സെറ്റ് പീസ് പാറ്റേൺസ് ആണ്. ഈ ഹാഫിൽ ഇത് വലിയ രീതിയിൽ എവിഡന്റ് ആയിരുന്നു. Perfectly scripted set piece strategy. ഇതിൽ വിപിൻ മോഹനൻ, നോഹ സദോയി, മിലോസ് ഡ്രിങ്കിച്ച് ഒക്കെ വളരെ ഇമ്പോർട്ടന്റ് എലമെന്റ്സ് ആയിരുന്നു. ഇതിലൊരു മൂവ് നമ്മൾ ഓൾമോസ്റ്റ് സ്കോർ ചെയ്യേണ്ടതായിരുന്നു, ഡ്രിങ്കിച്ചിന്റെ ഹെഡർ. പിന്നീട് വിപിന്റെ ഒരു ലോഫ്റ്റഡ് ബോൾ ബോക്സിലേക്ക് സദോയുടെ അറ്റൻഡും. ഇതും ഒരു പോസിറ്റീവ് സൈൻ തന്നെയായിരുന്നു. ലാസ്റ്റ് സീസൺ സെറ്റ് പീസസ് എല്ലാം പ്രഡിക്റ്റബിൾ ആയിരുന്നു. ഇതിൽ മാറ്റങ്ങൾ വരുന്നുണ്ട്. ഒരു നല്ല ഗോൾ സ്കോർ ചെയ്യും വരും മത്സരങ്ങളിൽ നിന്ന് തന്നെയാണ് എൻ്റെ പ്രതീക്ഷ. ലാസ്റ്റ് പതിനഞ്ച് മിനിറ്റുകളിൽ കളിച്ചത് ഒഡീഷ തന്നെയാണ്. ഹോമിൽ വിന്നിംഗ് പോയിന്റിനായി ഇവർ കിണഞ്ഞ് ശ്രമിക്കുന്നുണ്ടായിരുന്നു. എന്നാൽ എൺപത്തി ഒമ്പതാം മിനിറ്റിൽ ഒരു ക്ലിയർ പെനാൽറ്റി ഇൻസിഡന്റ് ഉണ്ടായിരുന്നു. സദോയെ ബോക്സിൽ ഫൗൾ ചെയ്തതിന് ബ്ലാസ്റ്റേഴ്സിന് അനുകൂലമായി ലഭിക്കേണ്ട പെനാൽറ്റി ആയിരുന്നു ഇത്. എന്നാൽ ക്ലിയർ പെനാൽറ്റി കോൾ ആയിരുന്നിട്ട് പോലും ബ്ലാസ്റ്റേഴ്സിന് അത് ലഭിച്ചില്ല. ഒഡീഷ താരത്തിന്റെ ക്ലിയർ കോൺടാക്ട് സദോയിൽ ഉണ്ടായിരുന്നു. എടുത്തു പറയേണ്ട മറ്റൊരു ഫാക്ട്, നമ്മുടെ സെൻട്രൽ ഡിഫൻഡേഴ്സിന്റെ പേസ് കുറവാണ്. പ്രത്യേകിച്ചും ഹൈലൈൻ കളിക്കുന്ന സമയത്ത് മിലോസിനെ സ്ട്രൈക്കേഴ്സിന്റെ പേസുമായി മാച്ച് ചെയ്യാൻ പറ്റുന്നില്ല. സെയിം വിത്ത് നവോച്ച. ഏരിയയിലെ നവോച്ചയുടെ വീക്ക്നെസ് നല്ല രീതിയിൽ ഒഡീഷ ഈ ഗെയിമിൽ എക്സ്പ്ലോയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. പ്രത്യേകിച്ച് ലെഫ്റ്റ് വിങ്ങിലെ ത്രോസും മിക്കതും നവോച്ചയുടെ സൈഡിലെ വിങ്ങേഴ്സിനെ ഓടിക്കുന്ന രീതിയിലായിരുന്നു. ശ്രദ്ധിച്ചാൽ റൈറ്റ് വിങ്ങിൽ സന്ദീപിന്റെ വിങ്ങിൽ കൂടി വലിയ രീതിയിലുള്ള ലോങ് ബോൾസ് ഒഡീഷ ട്രൈ ചെയ്യുന്നില്ലായിരുന്നു ഈ ഗെയിമിൽ.
ഈ ഒരു ഏരിയൽ ഇഷ്യൂസ് മാറ്റി നിർത്തിയാൽ ടോപ്പ് പെർഫോമൻസ് ആയിരുന്നു നവോച്ചയുടെ സൈഡിൽ നിന്ന് വന്നത്. സോളിഡ് ഡിഫെൻഡിങ് ബോമസിനെ ആ വിങ്ങിൽ നല്ല രീതിയിലാണ് നവോച്ച നേരിട്ടത്. പിന്നീട് പറയാനുള്ളത് വിപിൻ മോഹനാണ്. What a player he's. ശരിക്കും മിഡ്ഫീൽഡ് ജനറൽ തന്നെയാണ്. കോഫിനെക്കാട്ടി ക്വാളിറ്റി സെൻട്രൽ മിഡിൽ പേഴ്സണലി എനിക്ക് വിപിനിൽ തോന്നിയിട്ടുണ്ട്. പ്രത്യേകിച്ചും മിഡിൽ ബോൾ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്ന രീതിയും സ്വിച്ചിങ്ങും ഓരോ മത്സരങ്ങൾക്ക് ശേഷവും ഡിസപ്പോയിന്റ് ചെയ്യാത്ത ഒരു പ്ലെയർ തന്നെയാണ് വിപിൻ മോഹനൻ. മൂന്ന് പോയിന്റ് തീർച്ചയായും നേടേണ്ട ഗെയിമായിരുന്നു ഇത്. ഗെയിമിൽ തുടങ്ങിയ രീതി വെച്ച് രണ്ട് ഗോൾ കൺസീഡ് ചെയ്താണ് ടീമിനെ കുറച്ച് ബാക്കിലേക്കാക്കിയത്. Overall good performance. കുറച്ച് കാര്യങ്ങൾ സോർട്ട് ചെയ്തെടുത്താൽ ഈ സീസണിൽ നമുക്ക് പ്രതീക്ഷിക്കാം. പോസിറ്റീവായിട്ട് തോന്നുന്നത് ഫുൾ സ്ക്വാഡിനെ നന്നായി റൊട്ടേറ്റ് ചെയ്യുന്നുണ്ട് സ്റ്റാർ എന്ന പരിശീലകൻ. കൂടാതെ ലൂണ ഇല്ലാതെ തന്നെ ടീമിന് മുന്നോട്ട് പോകാൻ പറ്റുന്നുണ്ട് ഒരു വിധത്തിൽ. ഫസ്റ്റ് ഹാഫിൽ ഇത് എവിഡന്റ് തന്നെയാണ്. ശരിക്കും ഇത് ലൂണയുടെ ഫുൾ പൊട്ടൻഷ്യൽ വരും ഗെയിമുകളിൽ പുറത്തെടുക്കാൻ സാധിക്കും. നവോ ഹിമിനസ് കോംബോ ഈ സീസണിൽ ബ്ലാസ്റ്റേഴ്സിന്റെ പ്രതീക്ഷകൾ തന്നെയാണ്. ഇത് കണ്ടിന്യൂ ചെയ്യുമെന്ന് തന്നെ നമുക്ക് ഹോപ്പ് വെക്കാം. ഗെയിമിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കൊമന്റുകളായി രേഖപ്പെടുത്തുക. നിങ്ങളെ ഇംപ്രസ് ചെയ്ത താരം ആരാണ് കമന്റായി രേഖപ്പെടുത്തുക. ഈ ചാനലും ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ വീഡിയോസ് ലൈക്ക് ചെയ്യുകയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ good bye and thank you for watching.